ലോക സിനിമയിൽ 5 പേരുകളുള്ള ഏക നടൻ മമ്മൂട്ടി മാത്രമാണ്. സാമ്പത്തികം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ലെറ്ററാണ് യു എന്ന് പറയുന്നത്. പിന്നെ 2 M ആണ്, അത് സെലിബ്രിറ്റിയാണ്. അതോടുകൂടി H ആണ്, ഒരു ഗോവണി പോലെ മുകളിലേക്ക് കയറാനും താഴത്തേക്ക് ഇറങ്ങാനും പറ്റുന്ന സംഭവമാണ്. IR തലവേദനയും തലവേദനകളും എപ്പോഴും ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല, സമാധാനം ഇല്ലാത്തൊരവസ്ഥ. പിന്നെ ആറിനോടുകൂടി യു നിൽക്കുന്നു. ഈ ആറിനോട് കൂടി യു നിൽക്കുന്നത് ഫണ്ട് ഉപയോഗിക്കുന്നതിലുള്ള മറ്റേ കണ്ണു മഞ്ഞളിപ്പ് എപ്പോഴും.
മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ടു പേര് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂട്ടിയും. അവരുടെ പേരുകൾ ഒന്ന് നിർദ്ധാരണം ചെയ്യണം.
ലോക സിനിമയിൽ 5 പേരുകളുള്ള ഏക നടൻ മമ്മൂട്ടി മാത്രമാണ്.
അതെങ്ങനെയാ?
മമ്മൂട്ടിക്ക് മാത്രമാണ് 5 പേരുള്ളൂ, വേറെ ഒരു നടനും ഇല്ല.
ഉം. ഉം.
അതായത് LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം വരെ അദ്ദേഹത്തിൻ്റെ പേര് ഓമർ ഷെറീഫ് എന്നായിരുന്നു.
ഓ.
ഓമർ ഷെറീഫ്.
ഉം.
ആരാണ് ഓമർ ഷെറീഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.
ഉം.
പിന്നെ റെക്കോർഡിക്കൽ നെയിം എന്ന് പറയുന്നത് വീട്ടിൽ വിളിച്ചിരുന്നത് പാണപ്പറമ്പിൽ ഇസ്മയിൽ മുഹമ്മദ് കുട്ടി.
ഉം.
അതായത് പാണപ്പറമ്പിൽ ഇസ്മയിൽ എന്ന് അത് ദൈവാനുഗ്രഹത്തിൽ വന്ന സംഭവമാണ്.
ഉം.
സ്ഫോടന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ PG Vishwambharan എന്ന് പറയുന്ന സംവിധായകനും
സജിൻ എന്നാ പേര് കൊടുത്തല്ലേ?
മാളയിലേക്ക് കുടിയേറി പാർത്ത A Aravindan, അത് അയ്യപ്പൻ അരവിന്ദൻ എന്ന് പറയുന്ന പേരാണ് മാള അരവിന്ദൻ എന്നാക്കിയത്.
ഉം. ഉം.
അപ്പോൾ മാള അരവിന്ദനും കൂടി ഒരു പേര് കൊടുത്തതാണ് സജിൻ.
ഉം.
ആ പേര് സിനിമ കഴിഞ്ഞോടെ അങ്ങേര് ഉപേക്ഷിച്ചു.
അതെ.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പേരായി.
അപ്പം മൂന്നാമത്തെ പേരായി.
പിന്നെ മമ്മൂട്ടി എന്നുള്ള പേര് സ്വീകരിച്ചു.
ഉം.
പിന്നെ മോഹൻലാലും സുരേഷ് ഗോപി അതെ, മോഹൻലാലും സുരേഷ് ഗോപി അങ്ങനെ വീട്ടുകാരും വിളിക്കുന്ന പേര് ഇച്ചാക്ക.
അപ്പം നാലെണ്ണേ ഉള്ളൂ. ഉം.
അങ്ങനെ 5 പേരുള്ള നടൻ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ ലോക സിനിമയിൽ.
ശരി. ഉം. അപ്പൊ ഈ 5 പേരുള്ളത് കൊണ്ട് എന്താണ് വ്യത്യാസം വരുന്നത്?
ഇല്ല, 5 പേരുള്ളത് കൊണ്ടുള്ള വ്യത്യാസമല്ല, മമ്മൂട്ടിയുടെ കർമ്മം, യോഗം. പക്ഷേ ആ PI എന്ന് പറയുന്ന initial, P is a letter for Anjaneya.
ഉം. ഉം.
അതോടുകൂടി ഐ എന്ന് പറയുന്ന അക്ഷരങ്ങൾ വരുമ്പോൾ ആഞ്ജനേയൻ്റെ കുതിച്ചുചാട്ടമാണ് അവിടെ കാണുന്നത്. പറഞ്ഞ ഇഷ്ടപ്പെടുമെന്നറിയില്ല.
ഉം.
പിന്നെ PI, പിന്നെ മുഹമ്മദ് I കഴിഞ്ഞിട്ട് M ആണ്, എം സെലിബ്രിറ്റി ലെറ്റർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഉം. ഉം. അതെ. ഉം. ഉം.
പിന്നെ ഈ H അല്ല MU Muhammad, അല്ലെങ്കിൽ MA എന്നും പറയാം, MU എന്നും പറയാം.
ഉം. MU. ഉം. ഉം. ഉം.
അപ്പോൾ MU എന്ന് പറയുന്ന യു മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവുള്ള അക്ഷരവും ഒരു നിധികുംഭം പോലെയുള്ള ലെറ്റേഴ്സുമാണ്. അത് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ സാമ്പത്തികം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ലെറ്ററാണ് യു എന്ന് പറയുന്നത്. പിന്നെ 2 M ആണ്, അത് സെലിബ്രിറ്റിയാണ്.
ഉം.
അതോടുകൂടി H ആണ്, ഒരു ഗോവണി പോലെ മുകളിലേക്ക് കയറാനും താഴത്തേക്ക് ഇറങ്ങാനും പറ്റുന്ന സംഭവമാണ്.
ഉം.
AD എന്ന് പറയുന്ന ലെറ്ററും കൂടി അതിലുണ്ട്. അപ്പോൾ അഡ്ജോയിനിങ് പവർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ചെന്ന് സംസാരിച്ചാൽ അത് തീരുന്ന അവസ്ഥ. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത വന്നു.
ഉം.
പിന്നെ കെ എന്ന് പറയുന്നത്, കെ എന്ന് പറയുന്ന ലെറ്ററിൻ്റെ കാര്യം പറഞ്ഞു, നമ്മുടെ വെങ്കടേശൻ ലെറ്ററിന്. അതോടുകൂടി വീണ്ടും യു ആവർത്തിച്ചു വരുന്നു. ഈ ആവർത്തിച്ച് വരുന്നത് പറഞ്ഞാൽ നിധികുംഭത്തെ പറ്റി സാമ്പത്തികത്തിൻ്റെ ക്രിയേഷനാണ് അവിടെ വരുന്നത്. TTI അല്ലെങ്കിൽ TTY, അത് അത്ര നല്ല സംയോജനം ഉള്ള ലെറ്റേഴ്സ് അല്ല അത്.
അല്ല, പക്ഷേ പ്രിയപ്പെട്ട മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക അറിയപ്പെടുന്നത് ഈ മുഹമ്മദ് കുട്ടി അങ്ങനെയൊന്നും അല്ലല്ലോ, ആ മമ്മൂട്ടി എന്ന് തന്നെയാണ്.
മമ്മൂട്ടിയാണ്. അതെ,
നമ്മൾ പേരിനെ നിർദ്ധാരണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പേരിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളെ അവലോകനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വേണോ അതോ അദ്ദേഹത്തെ ലോകമറിയുന്ന പേരിൽ വേണോ അറിയുവാൻ?
ലോകം പറയുന്ന പേരിൽ മതിയല്ലോ.
ലോകമറിയുന്ന പേരിലാണ് നോക്കേണ്ടത് അല്ലേ?
ആ ലോകം അറിയുന്ന പേര് മമ്മൂട്ടി എന്നാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിന് പല പേരുകളുണ്ട്.
പക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് മുഹമ്മദ് കുട്ടിയെ കുറിച്ചാണ്.
ആ മമ്മൂട്ടിയെ കുറിച്ചാണ്. ഇപ്പൊ മമ്മൂട്ടി എന്ന് പറയുന്ന പേരാണ് ഈ മമ്മൂട്ടി. അപ്പോൾ MA ആണ് വരുന്നത്. അതെ, MAMM OTTY. OO എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന് ശേഷം കരിയർ ഗ്രാഫിൽ വരുന്ന അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. അത് OOMMENCHANDY എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മമ്മൂട്ടിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു 2.5 വർഷത്തോളം അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ OO എന്ന് പറയുന്നത് അത്ര നല്ല സംയോജനങ്ങളല്ല. O is a representation of earth എന്ന് പറയും. അപ്പോൾ പക്ഷേ O എമ്മിനോട് കൂടി ചേർന്ന് വന്നപ്പോൾ ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി O Madhavan എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ O ആറിനോട് കൂടി വന്നപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്ന വ്യക്തിയായിട്ട് മാറി O Rajagopal. അപ്പോൾ ആ ഓക്ക് പ്രാധാന്യമുണ്ട്. അതിനോടുകൂടി നല്ല ലെറ്റേഴ്സ് വന്നു, അതിന് പ്രാധാന്യമുണ്ട്.
ഓക്കെ. അപ്പൊ ഈ രണ്ടുപേരുടെ പേര് പറഞ്ഞതിൽ നിന്ന് ഉണ്ടായ ഒരു സംശയം ചോദിക്കാം.
വളരെ.
ഓ മാധവൻ, ഓ രാജഗോപാൽ.
ആ
നമ്മൾ പേരെടുക്കുമ്പോൾ ഇനിഷ്യൽ തുടക്കത്തിൽ വരുമ്പോൾ അതിനുശേഷം ഒരു കുത്തിട്ടതിന് ശേഷം പിന്നെയാണല്ലോ രാജഗോപാൽ എന്ന് എഴുതുക സാധാരണഗതിയിൽ.
ആ
അപ്പോൾ ഈ രാജഗോപാൽ എന്നുള്ളത് മാത്രം എടുക്കുമോ അതോ ഓ ചേർത്തെടുക്കുമോ?
ഇല്ല, കുത്ത് വേണ്ട അവിടെ, കുത്ത് പാടില്ല.
ഇത് വേണ്ട. പക്ഷെ സാധാരണഗതിയിൽ ഒരാൾ പേപ്പറിലൊക്കെ എഴുതുമ്പോൾ ഓ കഴിഞ്ഞ് കുത്തിട്ടിട്ടല്ലേ എഴുതുള്ളൂ.
കുത്ത് അതെ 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 ആ അതെ അതെ അതെ
രാജഗോപാൽ ഓ എന്ന് എഴുതിയാലും എൽ കഴിഞ്ഞ് കുത്തിട്ടിട്ടല്ലേ ഓ എഴുതുള്ളൂ.
അല്ല, ഇവിടെ നെയ്മോളജിയിൽ കുത്ത് അനുവദിക്കുന്നില്ല.
ഓക്കെ,
കുത്ത് കോമ വേണ്ട, കാരണം കുത്തിട്ടാ ഫുൾ സ്റ്റോപ്പായി. അതിൻ്റെ ആവശ്യം സത്യം 100% 100% സത്യമാണ് ചോദിച്ചത്.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ രണ്ടും തമ്മിൽ യോജിക്കുന്നില്ലല്ലോ അവിടെ.
അത് രണ്ടും തമ്മിൽ യോജിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓ എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റോ അല്ലെങ്കിൽ കോമൺ നെയിം അല്ല, ഇനീഷ്യലാണ്. അപ്പോൾ ഓയോടുകൂടി ആറ് വന്നു, അത് നല്ല സംയോജനമാണ്. അതോടുകൂടി എ വന്നു, പിന്നെ എയോടുകൂടി ജെ വന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ചെന്ന് സംസാരിച്ചാൽ റെഡിയാവും. അതങ്ങനെയാണ്. പിന്നെ ജെയോടുകൂടി ജെയും എയും എയും ഇപ്പുറത്ത് വന്നത് ഈ ജെ എ എന്ന് പറയുന്ന അക്ഷരങ്ങളുടെ കൂട്ടം ഒരാളെ രാജാവാക്കും. അതങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ജി ഉണ്ട്, G is letter for God. പിന്നെ ഓ ഉണ്ട്, അവിടെ വീണ്ടും ആവർത്തിച്ച് വരുന്നു. അത് നല്ല ലെറ്റേഴ്സിനോട് കൂടി വരുമ്പോൾ ഓക്ക് പ്രാധാന്യം വന്നു. പിന്നെ പി എന്ന് പറഞ്ഞാൽ ലെറ്റർ ഫോർ ആഞ്ജനേയ, ആഞ്ജനേയ സ്വാമിയുടെ ലെറ്ററാണ്, ഹനുമാൻ സ്വാമിയുടെ ലെറ്ററാണ്, അത് വളരെ നല്ലതാണ്. പിന്നെ പിയോടുകൂടി എ വന്നു, സാമ്പത്തികമായിട്ടുള്ള ക്രിയേഷൻ. പിന്നെ എയോടുകൂടി എല്ല് വന്നു, ഓൾ ഇൻ ഓൾ. അത് നല്ല
ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷയിൽ പൂർണ്ണമായി നെഗറ്റീവാണ് എന്ന് കണക്കാക്കാവുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
ക്യൂ, സെഡ്, അതൊക്കെ നല്ല ലെറ്റേഴ്സ് അല്ല.
അത് ഭാരതീയരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാർ അവരുടെ പേരുകളിൽ ഈ സെഡും ക്യൂ ഒന്നും ഉപയോഗിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്.
ഇല്ല, വളരെ അപൂർവമായിട്ടുണ്ടാകാം.
സെൻ എന്ന് പറയുന്നൊരു വാക്ക്, ഒരു പേരുണ്ട് സെൻ.
ശരി, അതുണ്ട്.
അപ്പോൾ അത് സാധാരണ സുൾഫിക്കർ എന്ന് ഉപയോഗിക്കാറുണ്ട്.
അതെ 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 അതെ.
ഈ ഒന്ന് രണ്ട് വാക്കുകളല്ലാതെ വേറെ സിയ അങ്ങനെയൊക്കെ വരുന്ന വാക്കുകളല്ലാതെ അതൊക്കെ അറബിക് നിയമങ്ങളാണ്.
അല്ല, അങ്ങനെയൊക്കെ അത് അപൂർവമായിട്ടൊക്കെ വരുന്ന കാര്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. അത് ശരിയാണ്. ഉണ്ട്. സെഡ് വന്നിട്ട് സെഡിൽ
ഈ രണ്ട് അക്ഷരങ്ങളേ ഉള്ളൂ പൂർണ്ണമായും നെഗറ്റീവായിട്ടുള്ളത്? മറ്റെന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് നല്ല ലെറ്റേഴ്സിനോട് കൂടി വരുമ്പോൾ ചില ലെറ്റേഴ്സ് നന്നാവും. പക്ഷേ ഈ
അതായത് ഈ ഗ്രഹയോഗം എന്നൊക്കെ ജ്യോതിഷക്കാർ പറയുന്നത് പോലെ അങ്ങനെയാണോ?
അത് അല്ല, ഇപ്പോൾ ഈ സെഡും ക്യൂയും അത്ര നല്ല ലെറ്റേഴ്സ് അല്ല. പിന്നെ അതിൽ നല്ല ലെറ്റേഴ്സ് അല്ലാതെ വരുന്ന ഒരു എഫ് അത്ര നല്ല ലെറ്റർ അല്ല. കാരണം അത് നല്ല ലെറ്റേഴ്സിനോട് കൂടി വന്നാലും എഫ് ക്യൂ സെഡ് നല്ലതല്ല. ചന്തു ചതിയനാണെന്ന് വടക്കം പാട്ടിലൊക്കെ പറഞ്ഞിട്ട് ചന്തുവിനെ നല്ലവനായിട്ടാണ് MT Vasudevan Nair അവതരിപ്പിച്ചതിൻ്റെ കാരണം എൻ എന്ന് പറയുന്ന ലെറ്റേഴ്സ് അതിലുള്ളതാണ്, വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉള്ളതാണ്, അത് വരുന്നതാണ് എന്നെ.
ഉം. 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 ഉം.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയല്ല, ഇതിങ്ങനെ ചെയ്യാമെന്ന് ഈ മാഡം പറയും.
ഉം.
അതങ്ങനെയാണ്, വ്യത്യസ്ത വീക്ഷണങ്ങൾ എപ്പോഴും.
ഉം.
അതങ്ങനെയൊന്നുമല്ല, അതിങ്ങനെ ചെയ്യാം, അത് ഞാനൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. അതാണ് എന്നെ എന്ന് പറയുന്ന ലെറ്റേഴ്സിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഈ NAIR NA എന്ന് പറയുന്ന ആ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ളതുകൊണ്ടാണ് ചന്തുവിനെ നല്ലവനായിട്ട് MT Vasudevan Nair അവതരിപ്പിച്ചതിൻ്റെ കാരണം, പ്രധാനപ്പെട്ട കാരണം ആ എന്നെ എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിൻ്റെ സംഭവം പറഞ്ഞാൽ.
ഉം. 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 ഇപ്പൊ നമ്മൾ കേരളത്തിലെ സ്ഥലങ്ങളെക്കുറിച്ച് സ്ഥലങ്ങളിലേക്ക് വന്നാൽ നമ്മളിരിക്കുന്നത് ഇപ്പൊ തിരുവനന്തപുരത്താണ്.
അതെ,
അനന്തപുരി കേരളത്തിന്റെ തലസ്ഥാനം. തിരുവനന്തപുരത്തെ ഒന്ന് നിർദ്ധാരണം ചെയ്യാം. ട്രിവാൻഡ്രമല്ല ഉദ്ദേശിക്കുന്നത്, തിരുവനന്തപുരം ആണല്ലോ.
തിരുവനന്തപുരം.
ഇത് അനന്തപത്മനാഭന്റെ നാടാണ്.
അനന്തപത്മനാഭസ്വാമിയുടെ നാട്ടിലുള്ള തിരുവനന്തപുരത്തെക്കുറിച്ച് പറഞ്ഞാൽ TH ആണ്.
ഉം.
ഈ TH എന്ന് പറയുന്ന ലെറ്റർ ഒരു പേരിൽ വന്നാൽ മുഖത്ത് കണ്ണട വരും, വന്നിരിക്കും, പവർ ഗ്ലാസ് വരും.
ഉം. ഉം.
TH എന്ത്, എന്തിന്, എന്തുകൊണ്ട്, എപ്പോൾ, എങ്ങനെ, എവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു പോകുന്ന ഒരു ഇതാണ്.
ഉം. ഉം.
അങ്ങനെയാണല്ലോ.
ഉം.
അതോടുകൂടി ഐ വരുന്നു, തീ.
ഉം. ഉം.
അപ്പോൾ ഐ എച്ചിനോട് കൂടി ഐ ആണ്, ഹൈറ്റ്സിലേക്ക് പോകുന്ന അതാണ്.
ഉം.
അതോടെ തന്നെ താഴത്തേക്ക് ഇറങ്ങുന്ന
ഈ TH ഒരു പേരിൽ വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ, കണ്ണാടി വരുന്നു എന്ന് പറയുമ്പോൾ അത് ആദ്യം അവസാനം എവിടെ വന്നാലും ജോയിന്റ് ആയിട്ട് TH വന്നാൽ ഈ പ്രശ്നം ഉണ്ടെന്നാണ്.
ജോയിൻ്റായിട്ട് ഈ പ്രശ്നം വരും, കണ്ണിന് പ്രശ്നം വരും.
ഉം.
പിന്നെ ഐയോടുകൂടി THIR തരും.
ഉം.
അപ്പോൾ RU എന്ന് പറയുന്ന ലെറ്റർ അവിടെ ആറ് ലെറ്റർ സൂര്യൻ ഉച്ചരാശിയിലാണ്. അപ്പോൾ ഐയോടുകൂടി ആറ് വരുമ്പോൾ തലവേദനയും തലവേദനകളും ഇത് ഈ ഭരിക്കുന്ന നഗരസഭയ്ക്ക് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് വളരെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം. അതെല്ലാ ഭരണസിരാ കേന്ദ്രങ്ങൾക്കും ഉണ്ടാകുമല്ലോ.
ഇല്ല, അത് അല്ല ഉണ്ടാകും. പക്ഷേ ഈ മറ്റേ ലെറ്റേഴ്സിൻ്റെ കൂടുതലായിട്ടുള്ള സംഭവങ്ങളും കൂടി ഉണ്ടാവും.
ഉം.
IR തലവേദനയും തലവേദനകളും എപ്പോഴും ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല, സമാധാനമില്ലാത്തൊരവസ്ഥ. പിന്നെ ആറിനോടുകൂടി യു നിൽക്കുന്നു. ഈ ആറിനോട് കൂടി യു നിൽക്കുന്നത് ഫണ്ട് ഉപയോഗിക്കുന്നതിലുള്ള ആ മറ്റേ കണ്ണു മഞ്ഞളിപ്പ് എപ്പോഴും ഉണ്ടാവും. ഫണ്ട്, അതായത് റേസ് ചെയ്ത് വരുന്ന ഫണ്ട് എന്നുള്ളത് ആറിൻ്റെ സൂര്യൻ ഉച്ചരാശിയിലും യു അവിടെ മ്യൂച്വൽ ഫണ്ടുമായിട്ട് നിൽക്കുന്നു. പക്ഷേ അത് തീരുമാനിക്കുന്നത് പറഞ്ഞാൽ ഏത് രീതിയിൽ എന്ന് തീരുമാനിപ്പിക്കുന്നത് രുദ്രനായിരിക്കും, കൈലാസനാഥനായിരിക്കും. അദ്ദേഹത്തിനോട് റോളുണ്ട്, സൈലൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. RU എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. THIRRU. പിന്നെ VAN എന്നുള്ളത് വാൺ എന്നുള്ളതാണ്. അപ്പോൾ എന്തവിടെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അപ്പോൾ എതിർകക്ഷിയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ ഒരു വാൺ ചെയ്തു വരുന്ന അവസ്ഥയുണ്ടാവും. ഏത് രീതിയിൽ ഫണ്ട് മോശമായിട്ട് അവതരിച്ചു. അപ്പോൾ VAN എന്ന് പറയുന്ന ലെറ്റർ അതിന് വേണ്ടിയിട്ടുള്ളതാണ് തിരുവനന്തപുരത്തിൽ. അങ്ങനെ പിന്നെ TH വരുന്നത്, അത് ആവർത്തിച്ച് വരുന്നു. അത്ര നല്ല അനുഭവങ്ങളല്ല അവിടെ ഉണ്ടാവുക. ഈ സംഭവങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ചു വരും. അപ്പോൾ ഫണ്ട് ലാപ്സാക്കുക, അതല്ലെങ്കിൽ വകമാറ്റി ചെലവഴിക്കുക, ഇതിങ്ങനെ തലവേദനകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും ഈ ലെറ്റേഴ്സിൻ്റെ വെച്ചിട്ട്. പിന്നെ അവിടെ വരുന്നത് P എന്ന് പറയുന്ന ലെറ്ററാണ്. P letter for Anjaneya. അതുമാതിരി തന്നെ യു വീണ്ടും വരുന്നു, യുവിനോടുകൂടി ആറ് വരുന്നു. അപ്പോഴാണ് ഇതിങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യു മാറും വരുമ്പോഴാണ് ജനങ്ങൾ എന്ത് വിചാരിക്കും, അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും അവരെ സമീപിക്കേണ്ടതല്ലേ. ആ UR എന്ന് പറയുന്ന ലെറ്റേഴ്സ് അവിടെ അതിനുള്ള ശക്തി. എത്ര കുതിച്ച് മുന്നോട്ട് പോയാലും ഞെട്ടറ്റ കടയ്ക്ക് തന്നെ എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ വീണ്ടും വന്ന് നിൽക്കേണ്ട ഗതികേട് വരും, ശരിയല്ലേ? അപ്പോൾ UR എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിൻ്റെ പ്രാധാന്യം വരും. പിന്നെ AM എന്ന് പറയുന്ന ആ PUR AM എന്ന് പറയുന്ന തിരുവനന്തപുരം പുരം AM എന്ന് പറയുന്നത് പല കാര്യങ്ങളും നാളെ, മറ്റന്നാൾ, പിറ്റേ ദിവസം, അടുത്ത ദിവസം മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട്. ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ.
അതായത് തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ഈ വ്യാവസായിക തലസ്ഥാനം എന്നുള്ള നിലയിൽ ആദ്യം പരാമർശിക്കപ്പെടേണ്ടതും കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ എറണാകുളമാണ് അല്ലെങ്കിൽ കൊച്ചിയാണ്.
എറണാകുളം എന്ന് പറയുന്ന ജില്ലയെക്കുറിച്ചാണ് പറയുന്നത്. എറണാകുളം ജില്ലയുടെ ലെറ്റേഴ്സ് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. ഈ എറണാകുളത്തിന് ആദ്യം ER ആണ്. ER is equal to ERR over. പലതരത്തിലുള്ള അപാകതകളും എറണാകുളത്ത് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ER ആണ്. ER അത് കഴിഞ്ഞിട്ട് ERA NA അല്ല, ERNA KULA. ഈ NA എന്ന് പറയുന്നത് വ്യത്യസ്ത വീക്ഷണങ്ങളാണ്. പലതരത്തിലുള്ള വീക്ഷണങ്ങൾ വ്യത്യാസപ്പെട്ട് വരുന്നൊരു സംഭവമാണ്. ആറിനോടുകൂടി N നിൽക്കുമ്പോൾ റൺ എന്നുള്ളതാണ് വരിക. അതായത് ഓരോ കാര്യങ്ങളും ഓടിത്തിരിഞ്ഞ് തോടിത്തിരിഞ്ഞ് പെട്ടെന്ന് വികസനം വരുത്തുന്നൊരു സ്ഥലവും കൂടി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എറണാകുളം. അപ്പോൾ അത് NA കഴിഞ്ഞിട്ട് AK എന്ന് പറയുന്ന ചില കാര്യങ്ങളിൽ എറണാകുളത്ത് അനുകരണീയമായിട്ടുള്ള മാതൃകയാണ്. ഒരു ഭക്ഷണം കൊടുക്കുന്ന സദ്യ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാവരെയും ഏതാൾ വന്നാലും നമുക്ക് ഭക്ഷണം കൊടുത്തേ വിടാവൂ എന്ന് പറയുന്ന അതൊരു ഏറ്റവും നല്ലൊരു കൺസെപ്റ്റ് എറണാകുളത്തുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എറണാകുളം സൗത്തിൽ നിന്ന് 9 കിലോമീറ്റർ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലം. രാജകുടുംബങ്ങളൊക്കെയുള്ള പഴയ നല്ല സംസ്കാരമുണ്ടായിരുന്ന സ്ഥലം അതിനോടുകൂടി കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു സംസ്കാരം എറണാകുളത്ത് വന്നത്. ഓക്കെ, പിന്നെ അത് അനുകരണീയമായിട്ടുള്ള മാതൃകയാണ്. പിന്നെ യു എന്ന് പറയുന്നത് നിധികുംഭത്തെ സംബന്ധിക്കുന്ന, അപ്പോൾ നല്ല വരുമാനമുള്ള കോർപ്പറേഷനാണ് കൊച്ചി. ഓക്കെ, അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ LA എന്ന് പറയുന്ന എല്ലാ താഴോട്ട് എന്ന് പറയുന്ന അർത്ഥങ്ങൾ വരുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ അവിടെ പലരും യോജിക്കുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ പല സ്ഥാപനങ്ങളിലും വന്നിട്ട് പല സ്ഥാപനങ്ങളിലും നിർത്തിപ്പോവുക, അതല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിലും വിഘടിച്ചു പോവുക, വേറെ തുടങ്ങുക എന്നുള്ള അവസ്ഥകളൊക്കെ അവിടെ വരുന്നുണ്ട്. പല അങ്ങനെ സംഭവങ്ങളുണ്ട്. എയിനോടുകൂടി എം നിൽക്കുമ്പോൾ പല കാര്യങ്ങളും മാറ്റി വെച്ച് പോകുന്ന അവസ്ഥകളുണ്ട്. ഇതാണ് എറണാകുളം. ഇതിൻ്റെ നാമസംഖ്യ നിൽക്കുന്നത് 29-ലാണ്. 29 എന്ന് പറയുന്നത് അത് നല്ല നാമസംഖ്യയല്ല. ചന്ദ്രനും ചൊവ്വയും കൂടി സംയോജിക്കുന്ന ലെറ്റർ ഈ വർഷം ഒരിക്കലും അത് നല്ലതല്ല. കാരണം ഈ വർഷം ചൊവ്വയുടെ വർഷമാണ്. നീചരാശിയിലുള്ള ചൊവ്വയാണ്, അത്ര നല്ല എഫക്റ്റ് അല്ല സൃഷ്ടിക്കുന്നത്. അതാണ്. പിന്നെ എറണാകുളത്തിന് എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം വന്നു എന്നുള്ളതാണ്. എറണാകുളം സൗത്ത്, അതായത് എറണാകുളം ശിവക്ഷേത്രത്തോട് ചേർന്ന് എറണാകുളത്തിന് നവഗ്രഹ ക്ഷേത്രമുണ്ട്. പാലാരിവട്ടത്തോട് ചേർന്ന് നവഗ്രഹ ക്ഷേത്രമുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റിലയോട് ചേർന്ന് നവഗ്രഹ ക്ഷേത്രമുണ്ട്. ഇങ്ങനെ 3 നവഗ്രഹ ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതുകൊണ്ടാണ് എറണാകുളത്തിന് ഇത്രയും പ്രാധാന്യം വന്നത്. അത് നിയന്ത്രിക്കുന്നത് കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നത് നവഗ്രഹങ്ങളുടെ പ്രാധാന്യം കൊണ്ട് ആണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നേ ഉള്ളൂ. തൃശ്ശൂരൊക്കെ ഒരൊറ്റ ചിന്മയാ മിഷൻ്റെ അവിടുത്തെ ഒരൊറ്റ നവഗ്രഹ ക്ഷേത്രമുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ എറണാകുളത്തിൻ്റെ ഈ 3 നവഗ്രഹ ക്ഷേത്രങ്ങൾ കൂടി എറണാകുളത്തിന് വന്നിരിക്കുന്ന കുറേ കുഴപ്പങ്ങൾ അവിടെ മാറ്റുന്നുണ്ട്. അതുമാത്രമല്ല, എറണാകുളത്തപ്പൻ കടലിലേക്ക് നോക്കിയായിരിക്കുന്നത്. അതുകൊണ്ടാണ് കടൽ അതിക്രമിച്ച് ഇങ്ങോട്ട് കയറി വരുന്നത്. പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന മൂർത്തിക്ക് ശക്തി കൂടും എന്ന് പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രങ്ങൾ വളരെ അപൂർവമുള്ളൂ. ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠകൾ എറണാകുളത്ത് അതുണ്ട്.
അതെവിടെയാണ് എറണാകുളത്ത്?
എറണാകുളത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്, അതായത് തമിഴന്മാരുടെ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ഈ എറണാകുളത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് പിറകിൽ.
എവിടെ? ഓക്കെ.
അപ്പോൾ അവിടെ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്നതാണ് ബ്രഹ്മാവിൻ്റെ.
തിരുവനന്തപുരത്തുണ്ട് ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠ.
വളരെ അപൂർവമുള്ളൂ. ബ്രഹ്മാവിൻ്റെ എല്ലാ സ്ഥലത്തും അമ്പലങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സംഭവം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ എറണാകുളത്തിന് പല തരത്തിലുള്ള സംഭവം, പല തരത്തിലുള്ള ചെറുപ്പങ്ങൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണ്. ഈ 3 നവഗ്രഹ ക്ഷേത്രങ്ങളിലും ഏറ്റവും നല്ല രീതിയിൽ ഒരു നവഗ്രഹ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് പവർ, അതായത് മറ്റേ KSEBയുടെ പവർ സ്റ്റേഷൻ അടക്കമുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും പുതുക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരു നവയുഗ ചാരുത പുതുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് എറണാകുളത്തിന് ഇത്ര പ്രാധാന്യം.
ഇപ്പൊ നമുക്ക് കൊച്ചിയിലേക്ക് വന്നാലോ?
കൊച്ചിയിലേക്ക് വന്നാൽ കൊച്ചിയുടെ നാമസംഖ്യ തന്നെ 18ആണ്. അത് വളരെ ദോഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്, വളരെ ദോഷം ചെയ്യുന്നതാണ് 18 എന്ന് പറയുന്ന സംഖ്യ.
വളരെ ദോഷം ചെയ്യുന്നതാണ്.
അത് അക്ഷൗഹിണി സംഖ്യ എന്ന് പറയും. അത് മഹാഭാരതത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാം. 18 എന്ന് പറയുന്ന നമ്പർ വളരെ ദോഷമാണ്. 9 ഈ വർഷം വളരെ മോശമാണ്.
അപ്പൊ 9ഉം ദോഷമാണ്.
9 ദോഷമാണ്. 9, 9, 4 ഒക്കെ എല്ലാവരുടെയും ഭാഗ്യസംഖ്യ എന്നൊക്കെ പറയും. ആരുടെയും ഭാഗ്യസംഖ്യ അല്ല 9 4.